ഓരോ യുദ്ധവും ഉണ്ടാക്കുന്നത് ഗുരുതരമായ പരിസ്ഥിതി മലിനീകരണമാണ്. ഓയിൽ പ്രൈസിൻ്റെ ഇൻക്രീസാണ് എല്ലാവിധ ജീവിത സാഹചര്യങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നത്. വിലവർദ്ധനവിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ പല കാര്യങ്ങളിലും സ്വയം പര്യാപ്തരാകേണ്ടതായി. നാം ഓരോരുത്തരും ഒരു സമാധാനപരമായൊരു ജീവിതശൈലി ആഗ്രഹിക്കുന്നുവെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനിഷ്ട സംഭവങ്ങൾ ദൈനംദിന ജീവിത ചെലവ് വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കൂടുതലും എണ്ണപ്പാടങ്ങൾ ബേസ് ചെയ്ത് ഉള്ള ആക്രമണങ്ങളെല്ലാം ഓരോ യുദ്ധവും ഉണ്ടാക്കുന്നത് ഗുരുതരമായ പരിസ്ഥിതി മലിനീകരണമാണ്. പ്രത്യേകിച്ച് എണ്ണപ്പാടങ്ങളിൽ തീ പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം, വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം, ഇത് കൂടാതെ എണ്ണപ്പാടങ്ങൾ കത്തുന്നതിലൂടെ സ്വാഭാവികമായിട്ടും ഉണ്ടാകാവുന്ന വില വർധനവ്. വില വർധനവിന് മറ്റ് പല കാരണങ്ങളുണ്ടെങ്കിലും ഓയിൽ പ്രൈസിൻ്റെ ഇൻക്രീസാണ് എല്ലാവിധ ജീവിത സാഹചര്യങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നത്. അത് സാധാരണക്കാരെ സംബന്ധിച്ച് പാചക വാതകത്തിൻ്റെ വില വർധനവിൽ തുടങ്ങി എല്ലാത്തരം ദൈനംദിന അവശ്യ വസ്തുക്കളുടെയും വില ഗണ്യമായി വർദ്ധിക്കുന്നതിനിടയാകുന്നു. യുദ്ധങ്ങൾ മൂലമുള്ള പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അത് ഗുരുതരമായ പരിസ്ഥിതി മലിനീകരണമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവശ്യ വസ്തുക്കളുടെ വില വർധനവ് ഒരു പരിധിവരെയെങ്കിലും പിടിച്ചു നിൽക്കണമെങ്കിൽ പല കാര്യങ്ങളിലും സ്വയം പര്യാപ്തരാകേണ്ടതായിട്ടുണ്ട്. ഏതൊക്കെ മേഖലകൾ സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിയുമെന്ന് നോക്കിയാൽ ഓരോ വീടുകളിലും സ്ഥാപനങ്ങളിലും തങ്ങളുടെ ആവശ്യത്തിനുള്ള പാചക ഇന്ധനം ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ പാചക വില വർധനവ് നമ്മളെ ബാധിക്കില്ല. ജൈവ ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ മുതലായവ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയാൽ അവയുടെ വില വർധനവ് നമ്മളെ ബാധിക്കുന്നില്ല. ഈ ഒരു സാഹചര്യം നമ്മൾ പരിഗണിക്കുമ്പോൾ മുൻകാലങ്ങളിൽ കന്നുകാലി വളർത്തലുള്ള കർഷകർക്ക് മാത്രമായിരുന്നു ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവർക്കും, അത് ഗ്രാമീണരായാലും നഗരമേഖലകളിൽ താമസിക്കുന്നവരായാലും, അവർക്ക് അടുക്കള അവശിഷ്ടങ്ങളിൽ നിന്നും പാചക ഇന്ധനം ഉൽപ്പാദിപ്പിക്കാവുന്ന വിധത്തിൽ സാങ്കേതിക വിദ്യകൾ വികസിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തി ബയോഗ്യാസ് പ്ലാന്റുകൾ വ്യാപകമായി സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ ഇന്ധന വില വർധന, പ്രത്യേകിച്ച് പാചക ഇന്ധന വില വർധനവും അവശ്യ വസ്തുക്കളുടെ വില വർധനവും വലിയൊരളവ് വരെ നമുക്ക് ഗുരുതരമായി ബാധിക്കാത്ത വിധത്തിൽ അതിനെ തരണം ചെയ്യുന്നതിന് ഇത്തരം സുസ്ഥിര വികസന പദ്ധതികൾ, ബയോഗ്യാസ് പോലെയുള്ള പദ്ധതികൾ സഹായിക്കും. ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഉപ ഉൽപ്പന്നമായ ഖരദ്രവ രൂപത്തിലുള്ള ജൈവവളം കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ച് ജൈവ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും സാധിക്കും. അപ്പോൾ അതിന് പരമാവധി വേഗം ഓരോരുത്തരും കഴിയുന്നത്ര വേഗത്തിൽ ഇത്തരം പദ്ധതികൾ സ്വായത്തമാക്കുന്നത്, സ്ഥാപനങ്ങളിലും വീടുകളിലും സ്ഥാപിക്കുന്നത് ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന വില വർധനവിനെ കാര്യക്ഷമമായി നേരിടുന്നതിന് വളരെയധികം പ്രയോജനപ്രദമായിരിക്കും. അതിനാവശ്യമായ എല്ലാവിധ സാങ്കേതിക സഹായങ്ങളും ബയോടെക്കിൽ ലഭ്യമാണ്.